ഇവിടെ കണ്ടോ, ഇമാം ബാഷ റളിയല്ലാഹു അൻഹു പറയാണ്,
ശരിക്ക് ശ്രദ്ധിച്ച ഇമാം ബാഷർ റളിയല്ലാഹു അൻഹു എന്താ പറയുന്നത്? ശരിക്ക് ശ്രദ്ധിച്ചോളെ. ഈ ഉസ്താദ് ആരാന്നറിയാം? നമ്മുടെ ഈ ഗ്രൂപ്പിലുള്ള ഏറ്റവും വലിയ പണ്ഡിതനാണ്. ഓർ പറയുന്നത് ശരിക്ക് ശ്രദ്ധിച്ച. ഇമാം ബാഷർ റളിയല്ലാഹു അൻഹു എന്താ പറയുന്നത്?
അമ്പിയാക്കൾ ഔലിയാക്കളുടെ ഖബർ ചുംബിക്കുക എന്ന വിഷയത്തിൽ തർക്കമുണ്ട്.
അൽഹംദുലില്ലാ. പോയല്ലോ ഉസ്താദെ, പിടുത്തം വിട്ടല്ലോ. ബാഷ എന്താ പറഞ്ഞ്? റസൂലിൻ്റെ ഖബർ ചുംബിക്കുന്ന കാര്യത്തിൽ തർക്കമുണ്ട്. അപ്പൊ എന്ത് ചെയ്യണോ? അത് വിടുക, ചുംബിക്കാതിരിക്കുക. പിന്നെ ബൈക്ക് പോകരുത്. ബൈക്ക് പോകണമെങ്കിൽ ഒന്നുകിൽ ഖുർആൻ്റെ അകത്ത് അള്ളാഹു പറയണം റസൂലിൻ്റെ ഖബർ ചുംബിക്കണം, അല്ല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയണം എൻ്റെ ഖബർ നിങ്ങൾ ചുംബിക്കണം. അത് രണ്ടും പറഞ്ഞിട്ടില്ല, അള്ളാഹും പറഞ്ഞിട്ടില്ല, റസൂലും പറഞ്ഞിട്ടില്ല. പിന്നെ ബാഷ, ഇമാം ബാഷ എന്താ പറഞ്ഞേ? അത് തർക്കമുള്ള കാര്യമാണ്, അത് വിട്ടേക്ക്. റസൂലിൻ്റെ ഖബർ ചുംബിക്കുക എന്ന് പറഞ്ഞാൽ അതിനൊരു തെളിവുമില്ല, അത് തർക്കമുള്ള കാര്യമാണ്. ഇമാമിങ്ങൾ കെട്ടിയുണ്ടാക്കിയതായി. എന്നിട്ട് നോക്ക്,
ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹു അവരുടെ അടുക്കൽ
ശരിക്കും ശ്രദ്ധിച്ചോ, ഇബ്നു ഹജർ ഹൈത്തമീൻ്റെ അടുക്കൽ എന്ത് അടുക്കൽ എന്താ
ഖബർ ചുംബിക്കൽ മക്റൂഹാണ്
പോയി, അവിടെ പോയി. മറ്റവർ എന്താ പറഞ്ഞ്? അത് ഖബർ ചുംബിക്കൽ എന്താണ്? അത് തർക്കമുള്ള കാര്യമാണ്. ഇവിടെ ഇയാളെന്താ പറഞ്ഞ്? ഇബ്നു ഹജർ ഹൈത്തമി എന്താ പറയുന്നത്? അത് മക്രൂഹാണ്, അത് പാടില്ലാത്തതാണ്. ചുംബിക്കൽ, റസൂലിൻ്റെ ഖബർ ചുംബിക്കൽ അത് മക്രൂഹാണ്, അത് പാടില്ലാത്തതാണ്. പോരെ ഉസ്താദ്, പിന്നെയും ചുംബിക്കാൻ അങ്ങ് പായണോ? പിന്നെ
എന്നിട്ട് പറയുന്നു, വഇന്ദ മീം റാ അഥവാ മുഹമ്മദ് റംലി റളിയല്ലാഹു അൻഹു അതെന്താണ്? സുന്നത്തുൻ, സുന്നത്താകുന്നു എന്നാ.
എങ്ങനെ ഇവിടെ രണ്ടാൾ പറഞ്ഞ്, ഒന്ന് ഒരാൾ പറഞ്ഞ് തർക്കമുള്ള, മറ്റാൾ പറഞ്ഞ് മക്രുവ. ഇയാളെന്താ പറയുന്നത്? സുന്നത്താണ്. നഊദുബില്ല. ഒരു കാര്യം സുന്നത്താണെങ്കിൽ അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയണം, ചെയ്യണം, സമ്മതിക്കണം. എന്നാലേ സുന്നത്താ ഉസ്താദ്. നിങ്ങൾ എവിടുന്നാ കിതാബ് പഠിച്ച്? ഏത് പാള കിതാബ് ഉസ്താദ് നിങ്ങൾ പഠിച്ച്? ഇവരൊക്കെ പറഞ്ഞു കൊടുത്ത്. എന്നിട്ട് മറ്റവർ വന്നിട്ട് അത് സുന്നത്താണ്, അത് തർക്കമുള്ള വിഷയമാണ്, അത് മക്രൂഹാണ്. എന്നിട്ട് മൂന്നാമത്തെ ആൾ വന്നിട്ട് എന്താ പറഞ്ഞ്? ഇതുകൊണ്ടാ ഉസ്താദ് ഈ ഇമാമിങ്ങൾ പറയുന്നത് വിശ്വസിക്കരുത് എന്ന് പറയുന്നത് വെറുതല്ല. പിന്നെ
അതാണ് പറഞ്ഞത്. ഇതൊന്നും പഠിക്കാതെ നമ്മുടെ ഇമാമിങ്ങളാണ് ഇത് പറഞ്ഞു തരുന്നത്.
നമ്മുടെ ഇമാമിങ്ങൾ പറഞ്ഞുകൊണ്ടാണ് വിശ്വസിക്കരുത് എന്ന് പറയുന്നത്. ഇപ്പൊ മൂന്നാളെ പേരുങ്ങൾ പറഞ്ഞ്, മൂന്നാൾ ഒന്നാ പറഞ്ഞ്, മൂന്നാൾ മൂന്നാ പറഞ്ഞ്. ഒരു വിഷയത്തിൽ മൂന്ന് ഇമാമിങ്ങളുടെ പേരുങ്ങൾ പറഞ്ഞു, മൂന്നാൾ മൂന്നാ പറഞ്ഞ്. എന്നിട്ട് ഇമാമികളെ പറ്റി നിങ്ങൾക്ക് മനസ്സിലായില്ല. അതുകൊണ്ടാ ഉസ്താദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് തെറക്തു ഫീക്കും അംറൈൻ, നിങ്ങൾക്ക് രണ്ട് കാര്യം വിട്ടേച്ചു പോകുന്നു. ലം തളില്ലു, നിങ്ങൾ പിഴച്ചു പോയില്ല. മാ തമസ്സക്തും ബിഹിമ, അത് രണ്ടും മുറുകെ പിടിച്ചാൽ, ഏത് കിതാബുല്ലാഹി അസുന്നത്ത് റസൂലി, ഖുർആൻ സുന്നത്തും മുറുകെ പിടിച്ചാൽ നിങ്ങൾ പിഴച്ചു പോയില്ല. ഇത്തരം ഇമാമിങ്ങളുടെ പിന്നാലെ പോയാൽ, ഓല് പറയുന്ന വിശ്വസിച്ചാൽ, അതനുസരിച്ച് വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്താൽ നിങ്ങൾ പിഴച്ചു പോകും. അതുകൊണ്ട് ഉസ്താദെ നിങ്ങൾ തിരിച്ചു വാ, ഖുർആനിലേക്കും സുന്നത്തിലേക്കും തിരിച്ചു വാ, എന്നാൽ നിങ്ങൾക്ക് മുസ്ലിം.